ഇന്നത്തെ ലോകത്ത് യാത്ര എന്നത് ഏതാനും ചിലരുടെ മാത്രം ആഡംബരമല്ല, മറിച്ച് ലോകത്തെ അടുത്തറിയാനും പുതിയ സംസ്കാരങ്ങൾ സ്വാംശീകരിക്കാനും സ്വന്തം ജീവിത വീക്ഷണം വികസിപ്പിക്കാനുമുള്ള ഒരു അത്യാവശ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. മനോഹരമായ ബീച്ചുകൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തനതായ സംസ്കാരങ്ങൾ, നാവിലൂറുന്ന വിദേശ ഭക്ഷണ വിഭവങ്ങൾ, ഒരുപക്ഷേ ആഡംബര ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച എന്നിവ തേടി എണ്ണമറ്റ ഇന്ത്യൻ സഞ്ചാരികളാണ് ഓരോ വർഷവും വിദേശയാത്രകൾക്ക് ഒരുങ്ങുന്നത്. എന്നാൽ ഈ സ്വപ്നങ്ങളുടെ എല്ലാം മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത് എപ്പോഴും സാമ്പത്തിക പരിമിതികളാണ്. ഒരു സാധാരണക്കാരന് പോലും വിദേശ അവധിക്കാലം ഒരു യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഏറ്റവും ശക്തമായ മറുപടിയാണ് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ Vietnam. ഒരു ചെറിയ ബജറ്റിൽ പോലും നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു വിദേശ അവധിക്കാലം നൽകാൻ കഴിയുന്നത്ര ശക്തമായ മൂല്യം ഇന്ത്യൻ രൂപയ്ക്ക് നൽകാൻ കഴിയുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് Vietnam. ഇന്ത്യയിൽ നിന്നുള്ള ഏതാനും ആയിരം രൂപയ്ക്ക് Vietnam ഇൽ അതിശയകരമായ മൂല്യമുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യം ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയതിൽ ഒട്ടും അതിശയിക്കാനില്ലാത്തത്. Vietnam ഇനെ ഒരു യാത്രാ സൗഹൃദ രാജ്യമാക്കുന്ന ഏറ്റവും പ്രധാന ഘടകം ലോകത്തിലെ മറ്റു കറൻസികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ കറൻസിയായ വിയറ്റ്നാമീസ് ഡോങ്ങിന്റെ മൂല്യക്കുറവാണ്. ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡോങ് വളരെ ദുർബലമാണ്. നിലവിലെ വിനിമയ നിരക്ക് പ്രകാരം ഒരു രൂപ എന്നത് ഏകദേശം 290 മുതൽ 300 വിയറ്റ്നാമീസ് ഡോങ്ങിന് തുല്യമാണ്. ഈ വിനിമയ നിരക്കാണ് Vietnam ഇലെ യാത്രയെ അത്ഭുതകരമാക്കുന്നത്. നിങ്ങൾ ഇന്ത്യയിൽ നിന്നും 1000 രൂപ മാത്രമാണ് കയ്യിലെടുക്കുന്നതെങ്കിൽ പോലും Vietnam ഇലെത്തുമ്പോൾ അത് ഏകദേശം 2,90,000 വിയറ്റ്നാമീസ് ഡോങ് ആയി രൂപാന്തരപ്പെടുന്നു. മൂല്യത്തിലുള്ള ഈ ശ്രദ്ധേയമായ വ്യത്യാസം കൊണ്ടാണ് ഇന്ത്യയിലെ 1000 രൂപ Vietnam ഇൽ ഏകദേശം 3 ലക്ഷത്തിന് തുല്യമാണെന്ന് പലപ്പോഴും തമാശയായി പറയുന്നത്. ഈ അനുകൂലമായ വിനിമയ നിരക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യാത്രയുടെ പ്രധാന ചെലവുകളായ ഹോട്ടൽ ബുക്കിംഗ്, ഭക്ഷണം, പ്രാദേശിക കാഴ്ചകൾ, ഷോപ്പിംഗ് എന്നിവയെല്ലാം പരിമിതമായ ബജറ്റിൽ പോലും ആസ്വദിക്കാൻ സാധിക്കുന്നു. ഒരു സാധാരണ ഇന്ത്യൻ യാത്രികന്റെ പോക്കറ്റ് കാലിയാക്കാതെ തന്നെ അന്താരാഷ്ട്ര യാത്രയുടെ ആവേശം ആസ്വദിക്കാൻ ഈ കറൻസി മൂല്യം സഹായിക്കുന്നു. Vietnam ഇൽ ചെലവ് കുറഞ്ഞ യാത്ര സാധ്യമാക്കുന്നത് വിനിമയ നിരക്ക് കൊണ്ട് മാത്രമല്ല, അവിടുത്തെ ജീവിത ചെലവ് താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. Vietnam അതിന്റെ തെരുവ് ഭക്ഷണ രംഗത്തിന് ആഗോളതലത്തിൽ പ്രശസ്തമാണ്. ഇവിടുത്തെ ഭക്ഷണത്തിന്റെ വിലക്കുറവ് ഭക്ഷണപ്രേമികൾക്ക് ഒരു പറുദീസയാണ്. Vietnam ഇന്റെ ദേശീയ വിഭവമായ ഫോ, ഈ ന്യൂഡിൽസ് സൂപ്പ് കേവലം $1 മുതൽ $2 വരെ, അതായത് ഏകദേശം 80 രൂപ മുതൽ 160 രൂപ ചെലവിൽ ലഭ്യമാണ്. ഫ്രഞ്ച് സ്വാധീനമുള്ള ബാമി സാൻഡ്വിച്ച് 50 മുതൽ 100 രൂപ റേഞ്ചിൽ ലഭിക്കും. തെരുവിൽ നിന്നും മറ്റ് പ്രാദേശിക വിഭവങ്ങൾ, ഫ്രഷ് സീ ഫുഡ് എന്നിവയെല്ലാം താങ്ങാനാവുന്ന വിലയിൽ ആസ്വദിക്കാം. കുറഞ്ഞ ചെലവിൽ മികച്ച ഭക്ഷണം ലഭിക്കുന്ന ഈ സാഹചര്യം യാത്രയുടെ മൊത്തം ബജറ്റിനെ കാര്യമായി കുറയ്ക്കുന്നു. താമസത്തിന്റെ കാര്യത്തിലും Vietnam ബഡ്ജറ്റ് സൗഹൃദമാണ്. വൃത്തിയുള്ള ഹോട്ടലുകളിൽ ഒരു രാത്രിക്ക് $5 മുതൽ $10 വരെ, അതായത് ഏകദേശം 400 രൂപ മുതൽ 800 രൂപ വരെ ചിലവിൽ താമസിക്കാം.
മിഡ് റേഞ്ച് ബഡ്ജറ്റിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും ഒരു രാത്രിക്ക് 1500 മുതൽ 2500 രൂപ വരെ ചിലവിൽ മികച്ച സൗകര്യങ്ങളുള്ള ഹോട്ടലുകൾ ലഭിക്കും. ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. സാമ്പത്തികമായി ലാഭകരമാണെങ്കിലും Vietnam സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ഇവിടെ ഓരോ സഞ്ചാരിക്കും പ്രകൃതിയുടെ അനശ്വര സൗന്ദര്യവും ചരിത്രത്തിന്റെ ആഴവും നേരിട്ടറിയാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നാണ് ഹാലോങ് ബേ. 1994-ൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ട കടലിൽ ഉയർന്നു നിൽക്കുന്ന ആയിരക്കണക്കിന് ചുണ്ണാമ്പ് കല്ലുകൾ ചേർന്ന ഈ കാഴ്ച ഒരു കവിത പോലെയാണ്. ഇവിടെ ഒരു ക്രൂയിസ് യാത്ര നടത്തുന്നത് തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട അനുഭവമാണ്. ഹനോയി. തലസ്ഥാന നഗരമായ ഹനോയി സഞ്ചാരികളുടെ പ്രധാന ആകർഷണമാണ്. പുരാതന ക്ഷേത്രങ്ങൾ, തിരക്കേറിയ മാർക്കറ്റുകൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാസ്തുവിദ്യ എന്നിവ പര്യവേഷണം ചെയ്യാൻ ഇവിടെ അവസരമുണ്ട്. ഹീവൺ കീം തടാകവും ഹനോയിയുടെ ചരിത്രപരമായ മുഖമാണ്. ഹോയിയാൻ. വർണ്ണാഭമായ വിളക്കുകളാലും കവാടങ്ങളാലും നിറഞ്ഞ ഈ നഗരം പുരാതന വ്യാപാര തുറമുഖത്തിന്റെ സൗന്ദര്യം ഇന്നും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഒഴുകി നടക്കുന്ന ലാൻഡേൺ ഫെസ്റ്റിവലുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഹോച്ചിമിൻ സിറ്റി. മുൻ സൈഗോൺ എന്നറിയപ്പെട്ടിരുന്ന ഈ നഗരം Vietnam ഇലെ സാമ്പത്തിക കേന്ദ്രമാണ്. Vietnam യുദ്ധചരിത്രവുമായി ബന്ധപ്പെട്ട മ്യൂസിയങ്ങളും ഫ്രഞ്ച് കൊളോണിയൽ വാസ്തുവിദ്യയുടെ അവശിഷ്ടങ്ങളും ഇവിടെ കാണാം. Vietnam വർഷം മുഴുവനും സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണെങ്കിലും അതിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് മൂലം കാലാവസ്ഥയിൽ പ്രാദേശിക വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും മിക്ക വിനോദസഞ്ചാരികളും ഡിസംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെയുള്ള കാലയളവിൽ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് വടക്കൻ Vietnam ഇൽ തണുത്തതും സുഖകരവുമായ കാലാവസ്ഥയാണ്. തെക്കൻ Vietnam ഇൽ ചൂട് കൂടുതലായിരിക്കും. കുറഞ്ഞ ബജറ്റിൽ ഒരു അന്താരാഷ്ട്ര യാത്ര ആസൂത്രണം ചെയ്യുന്ന ഏതൊരാൾക്കും Vietnam ഏറ്റവും മികച്ചതും താങ്ങാനാവുന്നതുമായ ഓപ്ഷനുകളിൽ ഒന്നായി നിലകൊള്ളുന്നുണ്ട്. ഏതാനും 1000 രൂപ മാത്രം ചിലവഴിച്ചാൽ നിങ്ങൾക്ക് സുഖപ്രദമായ ഹോട്ടലുകൾ, അത്ഭുതകരമായ ഭക്ഷണം, ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാൻ കഴിയുന്ന മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്നിവ ആസ്വദിക്കാൻ സാധിക്കും. വിദേശയാത്രാ സ്വപ്നം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം മാറ്റിവെച്ചവർക്ക് ഇപ്പോൾ ഈ യാത്രയ്ക്ക് ഒരുങ്ങാനുള്ള ഏറ്റവും നല്ല സമയമാണ്. അതിരുകളില്ലാത്ത സാഹസികതയും അവിശ്വസനീയമായ മൂല്യവും ഒരേ സമയം നൽകുന്ന Vietnam എന്ന ഈ രാജ്യം ഇന്ത്യൻ സഞ്ചാരികൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായി മാറിയതിൽ ഒട്ടും അതിശയിക്കാനില്ല.